أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلُوطًا آتَيْنَٰهُ حُكْمًا وَعِلْمًا وَنَجَّيْنَٰهُ مِنَ الْقَرْيَةِ الَّتِي كَانَت تَّعْمَلُ الْخَبَائِثَ إِنَّهُمْ كَانُوا قَوْمَ سَوْءٍ فَاسِقِينَ. وَأَدْخَلْنَاهُ فِي رَحْمَتِنَا إِنَّهُ مِنَ الصَّالِحِينَ. صدق الله العظيم. അൽ അമ്പിയാ 74-5. വലൂത്തൻ ലൂത്തിനും ആത്തൈനാഹു നാം അദ്ദേഹത്തിന് നൽകി, ഹുക്മൻ വ ഇൽമ, ഹുക്മും ഇൽമും അഥവാ യുക്തിജ്ഞാനവും വിജ്ഞാനവും, അല്ലെങ്കിൽ യുക്തിബോധവും വിജ്ഞാനവും, അല്ലെങ്കിൽ ഹുക്കുമ് അധികാരം അഥവാ ഹുക്കുമത്ത് ഗവൺമെൻറ്റാണ്, കാര്യം തീരുമാനിക്കാനുള്ള അധികാരം നൽകി, വ ഇൽമ വിജ്ഞാനവും നൽകി. വനജ്ജൈനാഹു നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു, മിനൽ ഖറിയ ആ നാട്ടിൽ നിന്ന്, അല്ലത്തീ കാനത്ത് തഅമലു പ്രവർത്തിക്കുന്നവരായിരുന്ന, അൽ ഖബായിസ് വൃത്തികേടുകൾ, നീചവൃത്തികൾ, ഇന്നഹും നിശ്ചയം അവർ, കാനു ആയിരുന്നു, ഖൗമ സൗഇൻ ദുഷിച്ച ഖൗമ്, ദുഷിപ്പിൻ്റെ ഖൗമ് എന്നാണ് ശരിക്കും വാക്കിൻ്റെ അർത്ഥം, അതാണ് ദുഷിച്ച ഖൗമ്. ഫാസിഖീൻ ദുഷിച്ചവർ മാത്രമല്ല അക്രമികൾ അല്ലെങ്കിൽ തെമ്മാടികളും കൂടിയായിരുന്നു. ഫാസിഖുകളായ ദുഷിപ്പിൻ്റെ ജനം എന്നാണ് അർത്ഥം. വഅദ്ഖൽനാഹു നാം അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു, ഫി റഹ്മത്തിന നമ്മുടെ കാരുണ്യത്തിൽ, ഇന്നഹു മിനസ്സാലിഹീൻ നിശ്ചയം അദ്ദേഹം സജ്ജനങ്ങളിൽ പെട്ടവനായിരുന്നു. വലൂത്തൻ എന്ന് പറഞ്ഞാൽ ലൂത്തിനും എന്നാണ്. ലൂത്തിനും എന്ത്? അതിൻ്റെ മുമ്പ് 48-ാമത്തെ ആയത്തിൽ വലഖദ് ആത്തൈന മൂസ വ ഹാറൂന അൽ ഫുർഖാന, മൂസാക്കും ഹാറൂനും ഫുർഖാൻ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ 51-ാമത്തെ ആയത്തിൽ വലഖദ് ആതൈന ഇബ്രാഹീമ റുഷ്ദഹു മിൻ ഖബ്ലു, മുമ്പ് ഇബ്രാഹീമിന് അദ്ദേഹത്തിൻ്റെ റുഷ്ദ്, വിവേകം അല്ലെങ്കിൽ സന്മാർഗം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിലേക്ക് രണ്ടിലേക്കും ചേർത്തിട്ടാണ് വലൂത്തൻ. അപ്പം ലൂത്തൻ എന്ന് പറഞ്ഞാൽ വലഖദ് ആതൈന ലൂത്തൻ റുഷ്ദഹു, ലൂത്തിനും നൽകിയിട്ടുണ്ട്. കാരണം ഇവിടെ നബിമാരുടെ ചരിത്രം പറയുന്നത് ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. അതെന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയായിരുന്നു. ഈ സൂറത്തിൻ്റെ തുടക്കം മുതലുള്ള വിഷയമാണത്. ലാഹിയത്തൻ ഖുലൂബുഹും, പിന്നെ വരുന്ന എല്ലാ ആയത്തിനെയും പരിഹസിക്കുകയാണ്. പിന്നെ 41-ാമത്തെ ആയത്തിൽ വലഖദ് ഉസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് ധാരാളം റസൂലുമാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. ഫഹാഖ ബില്ലദീന സഖറു മാ കാനൂ ബിഹി യസ്തഹ്സിയൂൻ, എന്നിട്ട് പരിഹസിക്കുന്നത് അവരെ തന്നെ വലയം ചെയ്തു എന്ന് താക്കീതായിട്ട് പറഞ്ഞു. പിന്നെ ഈ ആളുകൾ പരിഹസിക്കാനുള്ള കാരണം ബൽ മത്തഅനാ ഹഉലാഇ വ ആബാഅഹും ഹത്താ താല അലൈഹിമുൽ ഉമറു, ധാരാളം കാലം അവരെ ജീവിതം ആസ്വദിപ്പിച്ചു എന്നതാണ് കാരണം എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ജീവിതം ആസ്വദിച്ച ആളുകളോട്, മക്കാ മുശ്രിക്കുകളോട് പറയാൻ, ഖുൽ ഇന്നമാ ഉന്തിറുക്കും ബിൽ വഹി, ഞാൻ നിങ്ങൾക്ക് വഹി കിട്ടിയത് കൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ് എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ോട് കൽപ്പിച്ചു. പിന്നെ പറഞ്ഞു, ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കും. വനളഉൽ മവാസീനൽ ഖിസ്തി ലിയൗമിൽ ഖിയാമ, നീതിപൂർവം ത്രാസ് സ്ഥാപിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മുമ്പ് താങ്കൾക്ക് മുമ്പ് ഇങ്ങനെ ധാരാളം റസൂലുമാർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, ഇതുപോലെ വഹി പ്രകാരം മുന്നറിയിപ്പ് നൽകിയ ആളുകളെ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഉദാഹരണങ്ങളായിട്ടാണ് ഈ സൂറത്തിൽ ഒരുപാട് നബിമാരെ പറയുന്നത്. അതിലൊന്നാമത് പറഞ്ഞത് ഖുറൈശികൾക്ക് ഏറ്റവും അടുപ്പമുള്ള മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാര്യമാണ്. വലഖദ് ആതൈന മൂസ, കൂടെ പറഞ്ഞതാണ് ഹാറൂൻ, ഇതുപോലെ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ചരിത്രം വിശദമായി പറയാതെ നേരെ അറബികൾക്ക് ഏറ്റവും പാരമ്പര്യ ബന്ധമുള്ള ഇബ്രാഹിം അലൈഹി സ്വലാമിലേക്ക് പോയി. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ജനത അദ്ദേഹത്തോട് കാണിച്ച പരിഹാസവും, അവർ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചോദിച്ചത് നീ ഞങ്ങളെ തമാശയാക്കുകയാണോ എന്നാണ്. അജിത്തനാ ബിൽ ഹഖ് അം അൻത മിനൽ ലാഇബീൻ, അങ്ങനെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ച് അഹങ്കരിച്ച, അധികാരത്തിൻ്റെ പേരിൽ അദ്ദേഹത്തോട് തർക്കിച്ച അങ്ങനെ ഉള്ള ശക്തരായ ആളുകൾ പരാജയപ്പെട്ടതിൻ്റെ സംഭവം പറഞ്ഞു. ഇനി അതുപോലെ ഒരു കഥ അതിലേക്ക് ചേർത്ത് പറയുകയാണ് ലൂത്തൻ. ലൂത്തിൻ്റെ കഥയും ഇങ്ങനെയാണ്. ലൂത്തിൻ്റെ കഥ ഇവിടെ വിശദമായിട്ട് പറയുന്നില്ല. സൂറത്ത് സൂറത്ത് അറാഫിൽ 80 മുതൽ 84 വരെയുള്ള ആയത്തുകളിൽ, അതുപോലെ സൂറത്ത് ഹൂദിലെ 69 മുതൽ 83 വരെയുള്ള ആയത്തുകളിൽ, അതുപോലെ സൂറത്ത് ഹിജ്റിൽ 57 മുതൽ 76 വരെയുള്ള ആയത്തുകളിൽ ഒക്കെ ഉണ്ട്. നാം അതിൻ്റെ വിശദീകരണം അവിടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് യൂട്യൂബിൽ അതിൻ്റെ ലിങ്ക് എടുത്ത് കേൾക്കാവുന്നതാണ്. ഇവിടെ വളരെ ചുരുക്കി ഈ കൊച്ചു രണ്ട് വാചകങ്ങളിൽ മാത്രമാണ് അതേ സംബന്ധിച്ച് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തനി ഒരേ കാലത്ത് തന്നെ നടന്ന പിന്നെ ഈ ഇറാഖിലെ ഊർ നഗരത്തിലെ ധിക്കാരികളുടെ കഥയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കഥയെങ്കിൽ, ആ ഇബ്രാഹിം അലൈഹി സ്വലാം അവിടുന്ന് പോയി എന്നിട്ട് ഫലസ്തീനിൽ ചെന്നിട്ട് അവിടുന്ന് അവിടുത്തെ ഒരു നഗരമായ സൊദോമിലേക്ക് നബിയായിട്ട് നിയോഗിക്കുകയായിരുന്നു ലൂത്ത് അലൈഹി സ്വലാമിനെ. അവിടെ കാണിച്ച അതേ കാര്യം, അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് കാണിച്ച അതേ കാര്യമാണ് അതേ കാലത്ത് ജീവിച്ചിരുന്ന സൊദോമ നിവാസികൾ അവർ ജീവിതാസ്വാദനത്തിൻ്റെ പേരിൽ അഹങ്കാരവും പിന്നെ അവരെ തിരുത്താൻ വന്ന റസൂലിനെ പരിഹസിക്കുകയും ചെയ്ത സംഭവം ഓർമ്മിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, വിശദമായിട്ട് വേറെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട്. കാരണം അതിലെ ചേർച്ച കാരണമാണ്. മത്തഅന ഹൗലായി എന്ന് പറഞ്ഞതിലേക്ക് ചേർത്ത് ഇവരെയും അതുപോലെ തന്നെയാണ്. അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വക കൊടുത്തു, പക്ഷേ അതിൽ അവരതിക്രമിച്ചു. അതുകൊണ്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ബാക്കി വാചകങ്ങളിലുണ്ട്. ആത്തൈനാഹു ഹുക്മം വ ഇൽമ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നുബുവത്ത് നൽകി എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതിൽ ഹുക്മ എന്ന് പറയുന്നത് സത്യവും അസത്യവും അല്ലെങ്കിൽ പിന്നെ ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നൊക്കെ തീരുമാനിക്കുവാനുള്ള അധികാരം നൽകി എന്നാണ്. അവിടെ ജനങ്ങൾ അവരുടെ ദേഹേച്ഛയുടെ ഹുക്കുമിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹവയെ പിൻപറ്റുക, ഈ കാലത്ത് നമ്മൾ ലിബറലിസം, വ്യക്തി സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ നബി വന്നിട്ട് പറയാണ്, ഈ പുരുഷന്മാരെ സമീപിച്ച് സ്വവർഗരതി നടത്തുന്നത് തെറ്റാണ്. എന്താ തെറ്റാന്ന് പറയാനുള്ള കാരണമെന്താണ്? അത് അള്ളാഹു താല ഏൽപ്പിച്ചതാണ് അദ്ദേഹത്തെ തെറ്റാണെന്ന് പറയാൻ. അതാണ് ഹുക്കുമെന്ന് പറഞ്ഞത്. ഇന്നത് തെറ്റാണെന്ന് പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് നൽകി. പിന്നെ അത് തിരിച്ചറിയാനുള്ള വിജ്ഞാനവും അദ്ദേഹത്തിന് നൽകി. അങ്ങനെ നുബുവത്ത് രണ്ടും കൂടി ചേർന്നതാണ് നുബുവത്ത്. നുബുവത്തിലൊരു അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കിട്ടുന്ന ഇൽമുണ്ടാകും. ഇബ്രാഹിം നബി ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഇൽമ് എനിക്ക് വന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇൽമുണ്ടാകും നബിമാർക്ക്. അതുപോലെ വെറും ഇൽമ്, ഒരു പണ്ഡിതൻ മാത്രമല്ല ഒരു നബിയായിരിക്കുക, പകരം ഒരു അധികാരി, ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്ന് വിധി പറയാനുള്ള ഒരു അധികാരവും കൂടി അദ്ദേഹത്തിന് അള്ളാഹു താല കൊടുക്കും, ഏത് നബിക്കും. അത് ലൂത്ത് നബിക്കും കൊടുത്തു എന്നാണ് പിന്നെ ആത്തൈനാഹു ഹുക്മൻ വ ഇൽമ എന്ന് പറയുന്നത്. എന്നിട്ട് ആ ജനത ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ ഒരുപാട് കൊല്ലങ്ങൾക്ക് ശേഷം അവരെ നശിപ്പിച്ചു കളയുകയും എന്നിട്ട് നബിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. വനജ്ജൈനാഹു മിനൽ ഖറിയ, ആ നാട്ടിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. കാരണം മുകളിൽ രക്ഷപ്പെടുത്തിയത് വേറെയും പറഞ്ഞല്ലോ.
71-ാമത്തെ ആയത്തിൽ അദ്ദേഹത്തെയും ലൂത്തിനെയും രക്ഷപ്പെടുത്തി എന്നാണല്ലോ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ചേർത്താണ് ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയത് ഊറിൽ നിന്നാണ് എന്ന് വിശദീകരണത്തിൽ വിശദമായി പറഞ്ഞു. എന്നാൽ ലൂത്ത് അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയത് വേറെ ഒരു നാട്ടിൽ നിന്നാണ്, അത് പിന്നീട് പോയ നാട്ടിൽ നിന്നാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വനജ്ജൈനാഹു മിനൽ ഖറിയ, ആ നാടിൻ്റെ പ്രത്യേകതയാണ് അല്ലത്തി കാനത്ത് തഅമലുൽ ഖബായിസ്, അവർ നീചവൃത്തികൾ ചെയ്യുന്ന ജനതയായിരുന്നു. നീചവൃത്തികൾ ചെയ്യുന്ന ജനതയായിരുന്നു. അഥവാ ആ നാട് മൊത്തം സ്വവർഗരതിയിൽ അഭിരമിക്കുന്നവരും അത് ചോദ്യം ചെയ്യുന്നവരെയൊക്കെ ആക്രമിക്കുന്നവരുമായിരുന്നു. അതാണ് ഇന്നഹും കാനു ഖൗമ സൗഇൻ ഫാസിഖീൻ. അവരെ ശിക്ഷിക്കാൻ വേണ്ടി മനുഷ്യവേഷത്തിൽ ചെന്ന മലക്കുകളെപ്പോലും അവരെ ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ അതിഥികളായിട്ട് അതുപോലും പരിഗണിക്കാതെ അന്യനാട്ടിൽ നിന്ന് വന്ന അതിഥികളാണ് എന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. മലക്കുകളാണെന്ന് അവർക്കറിയില്ലല്ലോ. അങ്ങനെയുള്ള അതിഥികളെപ്പോലും കയറി പിടിക്കാൻ വേണ്ടി പിന്നെ ഭ്രാന്ത് പിടിച്ചതുപോലെ ചെല്ലുന്ന അവസ്ഥയായിരുന്നു ആ ജനതക്ക് ഉണ്ടായിരുന്നത്. അതാണ് രണ്ട് വാക്കുകളിൽ ഖബായിസ് ഫാസിഖീൻ എന്നതിൽ അല്ലാഹു തആല ചുരുക്കിയിരിക്കുന്നത്. വഅദ്ഖൽനാഹു ഫീ റഹ്മത്തിന ഇന്നഹു മിനസ് സാലിഹീൻ, അദ്ദേഹത്തെ നാം നമ്മുടെ റഹ്മത്തിൽ പ്രവേശിപ്പിച്ചു. റഹ്മത്തിൽ പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത് റഹ്മത്തിന്റെ ഒരു ഭാഗമാണ്. ചിലപ്പോഴൊക്കെ അല്ലാഹു തആല അവർ റഹ്മത്തിലാണ് എന്ന് പറയും. വഫീ റഹ്മത്തില്ല, റഹ്മത്തില്ല എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് രക്ഷപ്പെടുത്തി, ഇഹലോകത്ത് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ അവസരം നൽകി, പിന്നീട് പിന്നെ പരലോകത്ത് സ്വർഗവും നൽകി. അപ്പോൾ സ്വർഗത്തിൽ കടത്തി എന്ന് പറയുന്നതിന് പകരം റഹ്മത്തിൽ കടത്തി എന്ന് പറയണത്, സ്വർഗം എന്ന് പറയുന്നത് മഹ്ശറയ്ക്ക് ശേഷം മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ റഹ്മത്ത് എന്ന് പറയുന്നത് ഈ രക്ഷപ്പെടുത്തിയപ്പോൾ മുതൽ എല്ലായ്പ്പോഴും ദുനിയാവിൽ വെച്ചും ഖബറിൽ വെച്ചും മഹ്ശറിലും സിറാത്ത് പാലത്തിലും സ്വർഗത്തിലും എല്ലായിടത്തുമുള്ളതാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. അതൊക്കെ കിട്ടി എന്ന് പറയാനാണ് പറയുന്നത്. എന്തിനാണ്? മക്കാ മുശ്രിക്കുകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചാട്ട് അവർ രക്ഷപ്പെടുകയല്ല ചെയ്തത്. പകരം അവരാൽ ദ്രോഹിക്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷപ്പെടുകയാണ് ചെയ്യുക, ഇവർ പിന്നെ കഷ്ടപ്പെടുകയാണ് ചെയ്യുക എന്ന് ഉണർത്താനാണ്. കാരണം ഇന്നഹു മിന സാലിഹീൻ, അദ്ദേഹം റഹ്മത്തിലാകാൻ കാരണം അദ്ദേഹം സാലിഹീങ്ങളിൽപ്പെട്ടവനായിരുന്നു. സാലിഹീങ്ങൾ രക്ഷപ്പെടും, അല്ലാത്തവർ കുടുങ്ങും എന്ന് താക്കീത് വരികൾക്കിടയിലൂടെ ഉണർത്താനാണ് അങ്ങനെ പറയുന്നത്. മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കുകയാണെങ്കിൽ അവർ കുടുങ്ങും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷപ്പെടുകയാണ് ചെയ്യുക എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം എന്നത് മനസ്സിലാക്കാനുള്ള മറ്റൊരു ഉദാഹരണമായിട്ടാണ് ലൂത്തിനെയും ഇവിടെ പറഞ്ഞത് എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അർഹരാകുന്ന സജ്ജനങ്ങളിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.